സ്വാമി അട്ടപ്പാടിയാണ്. നമ്മൾ ഇരുപത് വർഷമായിട്ട് ആസാദ് കലാസംഘം എന്ന പേരിലാണ് ഞങ്ങൾ പ്രവർത്തിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. അത് നമ്മളെ മെയിൻ പാട്ടുകാരിയാണ് നഞ്ചിയമ്മ ചേച്ചി. ദേശീയ അവാർഡ് കിട്ടിയ നഞ്ചിയമ്മ ചേച്ചി നമ്മുടെ നമ്മുടെ പാട്ടുകാരി. നമ്മൾ ആ ചേച്ചിനെ കണ്ടെത്തുന്നത് തന്നെ ഒരു രണ്ടായിരത്തി ആറില് ഇങ്ങനെ ഒരു ഫംഗ്ഷനിൽ വന്ന് പൊതുവേദിയിൽ ചേച്ചി പാടിയപ്പോഴാണ് ചേച്ചി ന- ഇത്രയും മനോഹരമായിട്ട് പാടുന്നത് അന്നാണ് മനസ്സിലായത്. നമ്മുടെ ചേച്ചി നമ്മുടെ ബന്ധും കൂടിയാണ്. അപ്പോൾ നമുക്ക് ചേച്ചി പാടുന്ന അറിയില്ലായിരുന്നു. ചേച്ചി ആടുമാട് മേച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ രണ്ടായിരത്തി ആറിൽ ആറിലാണ് ചേച്ചിനെ നമ്മൾ കണ്ടെത്തുന്നതും ഒരു കലാകാരി ചേച്ചിൻ്റെ ഉള്ളിലുണ്ടെന്ന്. അന്ന് മുതൽ ചേച്ചിനെ നമ്മൾ ഇന്ന് വരെ നമ്മുടെ പത്ത് പതിനെട്ട് ഇരുപത് വർഷത്തോളം നമ്മുടെ കലാസമിതി പാട്ട് പാടാൻ വേണ്ടി ഞങ്ങൾ കേരളത്തിൻ്റെ അകത്തും പുറത്തുമായിട്ട് ഡൽഹിയിൽ രണ്ട് പ്രാവശ്യം നാഷണൽ ട്രൈബൽ ഫെസ്റ്റിവൽ, മൊത്തം മുന്നൂറോളം വേദികളിലും, ഇതേപോലെ കാസർഗോഡ്, കണ്ണൂരിൽ ഫോക്ലോർ അക്കാദമിൻ്റെ ഒരു കുറേ പ്രോഗ്രാം, കിർത്താഡ്സിൻ്റെ കുറേ പ്രോഗ്രാം, ടൂറിസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉത്സവം എന്ന പ്രോഗ്രാം നമ്മളൊരു ഏഴെട്ട് വർഷം എല്ലാ കേരളത്തിൽ പതിനാല് ജില്ലയിലും നമ്മൾ നഞ്ചിയമ്മ ചേച്ചിൻ്റെ നേതൃത്വത്തിൽ ഒരുപാട് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ ഞങ്ങളുടെ കലാരൂപം ഈ കലോത്സവം ഉൾപ്പെടുത്താൻ വേണ്ടി ആ, രണ്ടായിരത്തി പതിനഞ്ചിൽ കിർത്താഡ്സ് സംഘടിപ്പിച്ച സെമിനാറിൽ ഞങ്ങൾ പങ്കെടുത്തു. ഞങ്ങളുടെ കലാകാരന്മാരൊക്കെ പങ്കെടുത്തു. നമ്മളൊരു പത്ത് കലാ ആ, രൂപമാണ് ഉൾപ്പെടുത്താൻ വേണ്ടി നമ്മൾ സർക്കാരോട് പറഞ്ഞത്. കിർത്താഡ്സ് കൊടുത്ത പ്രൊപ്പോസലിൽ അഞ്ച് കലാരൂപം ഉൾപ്പെടുത്തി. അത് വളരെയധികം സന്തോഷമുണ്ട്. അതിൽ മംഗലം കളി, പനിയ നൃത്തം, ആ, ഇരുള നൃത്തം, ആ, പിന്നെ പളിയ നൃത്തം, അങ്ങനെ ഇന്നൊരു കലാരൂപം മലപ്പുള്ളിയാട്ടം. അങ്ങനെ നമ്മൾ ഇത്ര കലാരൂപം ഉൾപ്പെടുത്തിയപ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. എന്നിട്ട് ഞങ്ങളുടെ തനതായ കലാരൂപം ഇന്ന് മലയാളീസ് മൊത്തം ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതൊരു ജനകീയമായിരിക്കുകയാണ്. നമ്മൾ ഒരിക്കലും ഇത്രയും പ്രതീക്ഷയില്ല. നമ്മൾ ഈ ആദ്യം കുട്ടികളെ ഇത് എടുക്കാൻ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ മ്യൂസിക്കൽ ഒരു ഓപ്ഷൻ വെച്ചത്. അപ്പോൾ അവർക്ക് ഇൻസ്ട്രുമെന്റ് അടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളൊരു മ്യൂസിക് വെച്ചിട്ട് കളിക്കാമെന്നൊരു ഓപ്ഷൻ ഓപ്ഷനാണ് രണ്ട് ഓപ്ഷനാണ് വെച്ചത്. പക്ഷേ അത് സർക്കാർ ഏഹ്, അത് ഏഹ്, പ- മറ്റേ കിർത്താഡ്സ് കൊടുത്ത പ്രപ്പോസൽ അങ്ങനെ ആയിരുന്നു. അതേപോലെ അംഗീകരിച്ചു. പക്ഷെ നാം മനസ്സിലാക്കിയപ്പോൾ ഏകദേശം എല്ലാ ജില്ലയ്ക്കും പോയി വൈഫും മകളൊക്കെയാണ് ഇത് പരിശീലനത്തിന് വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ആ, ശോഭ, മകളുടെ പേര് അനുപ്രശോഭിനി. അപ്പോൾ നമ്മുടെ ടീമിൽ അങ്ങനെ കുറേ സുബ്രഹ്മണി, ഏഹ് വെള്ളിങ്കിരി, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരങ്ങനെ പല സ്ഥലത്ത് പോയി പഠിപ്പിച്ചത് എനിക്ക് മനസ്സിലായ കാര്യം, ഞങ്ങളുടെ കലാരൂപം പെട്ടെന്ന് പഠിച്ചെടുക്കാൻ ഇൻസ്ട്രുമെന്റ് ആരും മ്യൂസിക് വെച്ച് പഠിപ്പിക്കാൻ പഠിക്കാൻ താല്പര്യമേ ഇല്ല. ന- അവർക്ക് മ്യൂസ് ഇൻസ്ട്രുമെന്റ് വെച്ച് പഠിക്കണമെന്നിട്ട് എല്ലാ കുട്ടികൾക്കും ആഗ്രഹം. അതുകൊണ്ട് എല്ലാം നമ്മൾ പരിശീലിപ്പിച്ച എല്ലാ നമ്മുടെ വൈഫും മകൾ പഠിപ്പിച്ച എല്ലാ ഇൻസ്ട്രുമെന്റ് വെച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എനിക്ക് മനസ്സിലായ കാര്യം, നമ്മൾ ഒരിക്കലും ഉം, മാറ്റി നിർത്തപ്പെടുന്ന ആൾക്കാരല്ല. നമ്മളും പൊതുസമൂഹത്തിന്റെ ഒരു ഭാഗമാണ്. ചേർത്ത് പിടിക്കുന്ന ചേർത്ത് പിടിക്കുന്ന ആൾക്കാരാണ്. ആ ചേർത്ത് പിടിച്ചു. അപ്പോൾ സർക്കാർ നല്ലൊരു ഏഹ്, ആ തീരുമാനം എടുത്തത് കലാരൂപം ഉൾപ്പെടുത്താൻ വേണ്ടി. അപ്പോൾ എല്ലാ സംഗീതത്തിലും അവസാനം പറയും ഗോത്ര സംഗീതത്തിലും എത്തുള്ളൂ. അ- അപ്പൊ അതാണ് ഗോത്ര സംഗീതം പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ കാരണം. അപ്പൊ അതുകൊണ്ട് വളരെയധികം സന്തോഷമുണ്ട്. എന്തായാലും നമ്മളെ ചട്ടഞ്ചാൽ സ്കൂളിലാണ് high school higher secondary first കിട്ടിയത്. അപ്പം ഭയ- ഭയ- വളരെയധികം സന്തോഷമുണ്ട്. എന്നാൽ കാസർഗോഡ് ജില്ലയിൽ നമ്മൾ ഒരുപാട് റിസ്ക്കാണ്. വൈഫ് പവർ ഇരുള നൃത്തത്തിന് ഇരുള നൃത്തത്തിന് വൈഫ് പഠിച്ചു കൊടുത്ത അതിന് ചട്ടഞ്ചാലിൽ തന്നെ high school higher secondary first കിട്ടി. വൈഫും നമ്മുടെ ടീമിന് അംഗങ്ങൾ സുബ്രഹ്മണ്യൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് അവർ കാസർഗോഡ് പറഞ്ഞ അട്ടപ്പാടി ആ തലക്കുന്ന് ഇവിടെ വന്ന് ഒരുപാട് ക- ത്യാഗം സഹിച്ചിട്ടാണ് വന്ന് ഇവിടെ പഠിച്ചു കൊടുത്തത്. അതിന്റെ റിസൾട്ട് ഉണ്ടായി. അത് അത്യാവശ്യം സന്തോഷമുണ്ട്. എന്തായാലും അടുത്ത വർഷം ഇത് വ- ഒന്നും കൂടി ജനകീയമാകും. ഒരുപാട് സ്കൂൾക്കാർ മുന്നോട്ട് വരാൻ സാധ്യതയുണ്ട്. അത് നല്ലൊരു ഏഹ്, നല്ല കാര്യമാണ്. നമ്മൾ
നഞ്ചമ്മ പാടിയൊരു പാട്ടില്ലേ?
ആ കലക്കാത്ത സന്ദനമാര വെഗ വേഗ പുത്തിருக்கு പൂ പരിക്ക പോകിലാമ വിമാനത്തെ പാക്കിലാമ ലാലാലേ ലാലാലേ ലാലേ ലാലേ ലാലാലേ തില്ലേ ലേ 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 ലോ തില്ലേ ലേ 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 ലോ.
നഞ്ചമ്മനെ ഈ സിനിമയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു
ആ അപ്പോ ഇങ്ങനെ വെച്ചാല് നാ- എനിക്ക് ചെറുപ്പം മുതലേ സിനിമ പ്രാന്തുണ്ടായിരുന്നു. മൊത്തത്തില് ഏ, ഇങ്ങനെ സിനിമയിൽ അഭിനയിക്കാൻ വലിയ താല്പ- താല്പര്യം ഉണ്ടായിരുന്നു. പഴശ്ശിരാജ, ഭാഗ്യദേവത, അൻവർ, സത്യം, സ- സ- ആ, അങ്ങനെ കുറെ സിനിമയിൽ അങ്ങനെ ചെറിയ മുഖം കാണിച്ചിട്ടുണ്ടായിരുന്നു മൊത്തത്തില്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അട്ടപ്പാടിയിൽ അയ്യപ്പ കോശി സിനിമ വരുന്നതും അവിടെ ഈ പടത്തിലൊരു ട്രൈബൽ സോങ് ഉൾപ്പെടുത്താൻ വേണ്ടി ഡയറക്ടർ ഇങ്ങനെ ഒരു പാട്ട് അന്വേഷണം നടക്കുമ്പോഴാണ് അട്ടപ്പാടിയിൽ കുറേ സുഹൃത്തുക്കൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെയാണ് സംഭവം, ഏഹ് ആഹ് ഒരു പാട്ട് ഈ പടത്തിൽ ഉപയോഗിക്കണം, അപ്പൊ പഴനിസ്വാമി കണ്ടാൽ മതി, പഴനിസ്വാമി ഒരു ടീമുണ്ട്, അപ്പൊ പഴനിസ്വാമി റെഡിയാക്കി തരുമെന്ന് പറഞ്ഞപ്പോൾ സാറ് എന്നെ, സച്ചി സാർ എന്നെ ഡയറക്ടർ എന്നെ വിളിക്കുന്നു. ഒരു ദിവസം വിളിച്ചിട്ട് പഴനിസ്വാമി, എൻ്റെ പേര് സച്ചിയാണ്, അപ്പോൾ ഇങ്ങനെ നമുക്ക് അട്ടപ്പാടി ഒരു പടം എടുക്കാൻ പോവാണ്, ആ ആ- ഈ പടത്തിലെ ഒരു ദൈവ ആ പടത്തിലെ ഒരു കണ്ണമ്മ എന്ന ക്യാരക്ടറുണ്ട്, ട്രൈബൽ ലേഡി. അപ്പോൾ അവരെ അറസ്റ്റ് ചെയ്ത് പോകുന്ന സമയത്ത് ആ ഒരു അമ്മേൻ്റെ ദുഃഖത്തിലൊരു പാട്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുക്കാൻ വേണ്ടി ഒരു പ്ലാനാണ്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് സംശയിക്കേണ്ട, നമ്മുടെ ട്രൂപ്പിൽ നല്ലൊരു വോയിസ് ഉള്ള നഞ്ചമ്മ ചേച്ചിയുണ്ട്, ചേച്ചി നന്നായിട്ട് പാട്ട് പാടുമെന്ന് പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു അവർ പാടിയ പാട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കയ്യിൽ. അപ്പോൾ എൻ്റെ മൊബൈലിൽ യൂട്യൂബിൽ ഞങ്ങൾ ഡൽഹിയിൽ പോയി കളിച്ച ആ പാട്ട് പ്ലേ ചെയ്ത് കാണിച്ചു. അപ്പോൾ സാർ ആ വോയിസ് നന്നായിട്ടുണ്ട്, അപ്പോൾ നിങ്ങളുടെ പാട്ട് എല്ലാം എനർജറ്റിക്കാണ്, അപ്പോൾ നമുക്ക് ദുഃഖത്തിലുള്ള പാട്ടാണ് വേണ്ടത്, അപ്പോൾ അതെങ്ങനെയെങ്കിലും നമുക്ക് ഒന്ന് ശരിയാക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. സാർ എനിക്ക് പത്ത് ദിവസം സമയം തരണം, ഞാൻ ചേച്ചിനെ പോയി കണ്ട് സംസാരിക്കാം, സംസാരിച്ചിട്ട് പാട്ട് റെഡിയായി ഞാൻ സാറ് കഴിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പത്ത് ദിവസം സമയം ചോദിച്ചു. നഞ്ചമ്മ ചേച്ചി പോയി വീട്ടിൽ പോയി കണ്ടു. ചേച്ചി ഇങ്ങനെ ഒരു പടത്തിലൊരു പാട്ട് പാടാൻ ചാൻസ് ഉണ്ട്, അപ്പോൾ ചേച്ചി ഒരു പാട്ട് ഉണ്ടാക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ പടത്തിൽ കൊടുക്കാം, ഒരു പത്ത് ദിവസം സമയം തന്നിട്ടുണ്ട് പറഞ്ഞു. അപ്പം അങ്ങനെ ചേച്ചി പറഞ്ഞാൽ നോക്കട്ടെ. അപ്പോൾ ചേച്ചി ആടുമാട് മേക്കിന് പോ പോകുന്ന സമയത്ത് ചേച്ചി ഇങ്ങനെ ആ, ഓരോ പാട്ടിൽ പാടി ഇങ്ങനെ പകൽ സമയത്ത് പാടിയിട്ട് എന്നെ രാത്രി എന്നെ ഫോൺ വിളിച്ചിട്ട് എന്നെ എന്നെ കേൾപ്പിക്കും. അപ്പം ഞാൻ എന്നോട് കുറേ പാട്ട് കേൾപ്പിച്ചു. അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞാൻ ദൈവമകളെ പാട്ട് ആ, രണ്ട് വരി പാടിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ സാറ് എന്താണ് ഉദ്ദേശിക്കുന്നത് ആ പാട്ട് എനിക്കത് മനസ്സിൽ ഉദ്ദേശിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞ ചേച്ചി നല്ലൊരു പാട്ടാന്ന് തോന്നുന്നു, അപ്പോൾ ഈ പാട്ട് നമുക്ക് വേണമെങ്കിൽ സാർക്ക് അയച്ചു കൊടുക്കാം. പിന്നെ വേറെ ഒരു പാട്ടിന് അയച്ചു കൊടുത്തിട്ടേ ഇല്ല. അപ്പം അങ്ങനെ ഈ പാട്ട് ഞാൻ സച്ചി സാർക്ക് റെക്കോർഡ് ചെയ്ത് അയച്ചു കൊടുത്തു.
അയച്ചു കൊടുത്തപ്പോൾ സച്ചി സാർ കേട്ടപ്പോൾ പളനിസ്വാമി ഇതൊരു ഫീലുണ്ട്, ഞാൻ എന്താണ് ഉദ്ദേശിച്ചത് ആ സാധനം ഉണ്ട്, നമുക്ക് എന്തായാലും നമുക്ക് ഏഹ് നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറഞ്ഞിട്ട് അങ്ങനെ മ്യൂസിക് ഡയറക്ടറോട് അയച്ചു കൊടുത്ത് മ്യൂസിക് ഡയറക്ടർ ജെക്സ് ബിജോയ് സാർ എന്നെ കോൺടാക്ട് ചെയ്ത്. അപ്പോൾ നിങ്ങളുടെ ടീമായിട്ട് ഒരു പത്ത് നിങ്ങൾ എന്താണ് നിങ്ങളുടെ ഇൻസ്ട്രുമെൻ്റ് എടുത്ത് എല്ലാം എടുത്തിട്ട് എറണാകുളം വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പന്ത്രണ്ട് പേർ അടങ്ങിയ നമ്മുടെ ടീം അംഗങ്ങളും നഞ്ചിയമ്മ ചേച്ചി ഞങ്ങൾ ഇൻസ്ട്രുമെൻ്റായിട്ട് സ്റ്റുഡിയോയിലേക്ക് പോയി. പോയി നമ്മൾ ഈ ഈ പാട്ടാണ് ആദ്യം നമ്മൾ പാടിയത്. ഇത് പാടിയപ്പോൾ ചേച്ചി കരഞ്ഞു. ഈ പാട്ട് പാടി ചേച്ചി എന്തായാലും അത് ദൈവത്തിൻ്റെ എന്താ അറിയില്ല, ചേച്ചി ആ പാട്ട് പാടിയപ്പോൾ ശരിക്കും അത് ആസ്വദിച്ച് പാടി കരഞ്ഞു. മ്യൂസിക് ഡയറക്ടർ ഒന്ന് നെട്ടിപ്പോയി, എന്താ ഇത്ര ഫീല്, ഇത്ര കരഞ്ഞു നേച്ചറായിട്ട്. അപ്പോൾ തന്നെ സച്ചി സാറിനെ വിളിച്ചു. അതുവരെ സച്ചി സാറിനെ നഞ്ചിയമ്മ ചേച്ചി കണ്ടിട്ടില്ല കേട്ടോ, ഇത് ഫോണിൽ കൂടി കമ്മ്യൂണിക്കേഷൻ ഉള്ളൂ. അപ്പോൾ സച്ചി സാർ എറണാകുളത്തുണ്ടായിരുന്നു. അപ്പോൾ സാറ് മ്യൂസിക് ഡയറക്ടർ വിളിച്ചപ്പോൾ അപ്പോൾ തന്നെ സാറ് വണ്ടി എടുത്തിട്ട് ഞാൻ സ്റ്റുഡിയോക്ക് എത്താൻ പറഞ്ഞു. സ്റ്റുഡിയോയിലേക്ക് സാറ് വന്നു. വന്നപ്പോൾ അപ്പോൾ തന്നെ ഏർ, പാട്ട് പ്ലേ ചെയ്യാൻ പറഞ്ഞു. പാട്ട് പ്ലേ ചെയ്തപ്പോൾ സാറ് എന്നെ കെട്ടിപ്പിടിച്ച്, ആ എന്താണ് ആ സിനിമയിൽ ഉദ്ദേശിച്ചത് ആ സാധനം എനിക്ക് തന്നും പറഞ്ഞു. അപ്പോൾ പളനിസ്വാമി അപ്പോൾ ഇനി വേറെ എന്തെങ്കിലും പാട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾ സ്ഥിരമായിട്ട് ഇങ്ങനെ പാടുന്ന പാട്ടുകൾ കുറേ ഉണ്ട് പ്രോഗ്രാമിന്. അപ്പോൾ ശരി കുറച്ച് പാട്ട് പാടി തരാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കളക്കാത്ത സന്ദനമരം പാടിക്കൊടുത്തതും അതൊക്കെ ചക്കെ അതാ ചക്കെ പിന്നെ വേറെ ഒന്ന് രണ്ട് പാട്ടും കൂടി നമ്മൾ ആ ടൈമിൽ റെക്കോർഡ് ചെയ്ത് കൊടുത്തത്. ഇതെല്ലാം കേട്ടപ്പോൾ സാറ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവർക്ക് എന്ത് എല്ലാ പാട്ടും ഇഷ്ടപ്പെട്ടുകൊണ്ട് നമുക്ക് ഏതെങ്കിലും മ്യൂസിക് കൊടുത്ത് നോക്കാം, ഏതെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട എടുക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്നു. അങ്ങനെ മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് അപ്പോൾ മ്യൂസിക് ഡയറക്ടർ അത് നല്ല മ്യൂസിക് ഒക്കെ ചെയ്ത് അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് പടം ഷൂട്ട് തുടങ്ങുന്നത്. അപ്പോൾ ആ സമയത്ത് മ്യൂസിക് ഡയറക്ടർ എന്നെ വിളിച്ചിട്ട് പളനിസ്വാമി ഞാൻ കളക്കാത്ത സന്ദനം പറഞ്ഞാൽ ഞാൻ ട്യൂൺ ചെയ്തിട്ട് മറ്റേ ട്യൂണൊക്കെ ഇട്ടിട്ടുണ്ട്, ഒരു പഞ്ചിങ് ഒക്കെ കൊടുത്തിട്ട് എങ്ങനെയുണ്ട് എന്നെ പ്ലേ ചെയ്യിച്ച് കേൾപ്പിച്ചു. സോ അത് വേറെ ലെവലിലാണ്. അപ്പൊ സച്ചി സാർ അപ്പൊ തന്നെ പറഞ്ഞു, പളനിസ്വാമി ഈ പടം ഇറങ്ങിയാൽ ചേച്ചിനെ പിടിച്ചാൽ കിട്ടില്ല, ആ ലെവലിലേക്ക് പോകും പറഞ്ഞു. അതേപോലെ അപ്പൊ ഞാൻ സിനിമയിൽ അഭിനയിക്കുന്ന കാര്യം സാർക്ക് ഞാൻ അതുവരെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ ഞാൻ ജസ്റ്റ് സൂചിപ്പിച്ചു, ഇത്രയും ബന്ധമുണ്ടായിട്ട് പറയാറ് മടിയായിരുന്നു. കാരണം ഞാനിങ്ങനെ പണ്ട് സിനിമയിലൊക്കെ അഭിനയിക്കാൻ ഇങ്ങനെ നടന്നതൊന്നും നടന്നില്ല. അയ്യോ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ഉറപ്പായിട്ട് ഈ പടത്തിൽ നല്ലൊരു വേഷം ചെയ്യണം പറഞ്ഞു. അങ്ങനെ അയ്യപ്പൻ കോശി എന്ന സിനിമയിൽ ആ പടം ഇൻട്രോ സീനിലെ എക്സൈസ് ഓഫീസർ ഫൈസൽ എന്ന ക്യാരക്ടർ പൃഥ്വിരാജ് സാറിന്റെ ഓപ്പോസിറ്റ് ഒരു ക്യാരക്ടർ എനിക്ക് തന്നു. അത് എനിക്ക് പൃഥ്വിരാജ് സാറോടൊപ്പം അഭിനയിക്കാൻ പറ്റി. ഞാൻ ഇപ്പോൾ ഒരു പുതിയ പടത്തിൽ പൃഥ്വിരാജ് സാറോടൊപ്പം അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. വിലായത്ത് എന്ന ബുദ്ധ സിനിമ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സല്യൂട്ട് എന്ന സിനിമ ദുൽഖർ സൽമാനോടൊപ്പം അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ സച്ചി സാറ് കൂടി അത് അവിടെ ഉണ്ടായൊരു മാറ്റം പറഞ്ഞാൽ ഒരു സമൂഹം, ഒരു പ്രദേശം ഇത്ര കാലമായിട്ട് ഏഹ് അട്ടപ്പാടിയും കേൾക്കുമ്പോൾ പല സിനിമയിലും അട്ടപ്പാടിക്ക് ട്രാൻസ് ചെയ്യും, അട്ടപ്പാടിക്കാർ വളരെ മോശം, അട്ടപ്പാടിക്ക് ഡ്രസ്സ്, അങ്ങനെ പല രീതിയിലുള്ള ഒരു നെഗറ്റീവ് ഇമേജ് ആയിരുന്നു ഈ അയ്യപ്പൻ കോശി സിനിമ വരാത്ത മുമ്പിൽ വരെ ഉണ്ടായത്. ഈ സിനിമ വന്ന ശേഷം ഞങ്ങളുടെ സംസ്കാരത്തിന്, ഞങ്ങളുടെ പാട്ടിന്, ആ പ്രദേശത്തിന് എല്ലാവരും കാണാൻ ഐപ്പ് കിട്ടി. ആ ഒരു പ്രദേശം വലിയ ടൂറിസ്റ്റ് ഏരിയ ആയിട്ട് മാറി. ഇന്ന് അട്ടപ്പാടി കാണാത്ത ആരില്ല. അപ്പൊ എല്ലാ അപ്പൊ അത് ഒരു സിനിമ ഉണ്ടാകുന്ന ഒരു മാറ്റം വലിയൊരു സംഭവമാണ്. ഞങ്ങളുടെ സമൂഹത്തിന്, ഞങ്ങളുടെ കുട്ടികൾക്ക് വലിയൊരു ആത്മാഭിമാനമായി. ഞങ്ങളുടെ പാട്ടിന് അതിൻ്റെതായ ഒരു വാല്യൂ ഉണ്ട്, ഞങ്ങളുടെ പാട്ടിന് അതിൻ്റെതായ ഒരു മൂല്യമുണ്ട്. ഞങ്ങളുടെ പാട്ട് എല്ലാ കുട്ടികളും പഠിക്കുന്നു, എല്ലാ കലാരൂപ കലോത്സവ അവതരിപ്പിക്കുന്നു. അപ്പൊ അത് വലിയൊരു വലിയൊരു കാര്യമാണ്. ഒരു